എല്ലാ പേർക്കും good vibes എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബുക്ക് ബേസ്ഡ് നൈറ്റ് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസാണ് കേട്ടോ. ഇത് book the power of subconscious mind എന്ന് പറയുന്ന ബുക്കാണ്. ഒരുപാട് പേര് വായിച്ചിട്ടുള്ളൊരു ബുക്കായിരിക്കാം. കാരണം ബുക്കിൽ പറയുന്നത് ഫുള്ളും നമുക്ക് എങ്ങനെ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ പവറിനെ മനസ്സിലാക്കാം, അതുപയോഗിച്ച് എങ്ങനെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ പവർ നമുക്ക് കൂട്ടിയെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഞാൻ സ്ഥിരമായി ചെയ്യുന്ന ഒരു നൈറ്റ് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ഈ പ്രാക്ടീസ് എന്ന് പറയുന്നത് കുറച്ച് സെൻറ്റൻസ് ആണ്, വേണമെങ്കിൽ അഫർമേഷൻ പോലെ പോലെ എന്ന് പറയാം. പക്ഷേ അത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ആ ഒരു സെൻറ്റൻസ്, രണ്ട് സെൻറ്റൻസ് ആണ് വരുന്നത്. അത് നിരന്തരമായി ഇങ്ങനെ പറയുന്നതിൽ നമുക്ക് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് നല്ല നല്ല ചിന്തകൾ കൊടുക്കാനും നമുക്ക് സാധിക്കും. കാരണം ആ ബുക്കിൽ പറയുന്നത് പോലെ നമ്മുടെ subconscious mind വളരെയേറെ ഓപ്പൺ ആയിട്ടും ആക്റ്റീവായിട്ടും ഇരിക്കുന്ന സമയമെന്ന് പറയുന്നത് രാത്രിയാണ്. കാരണം നമ്മുടെ കോൺഷ്യസ് മൈൻഡ് റെസ്റ്റിലും അതോടൊപ്പം നമ്മുടെ subconscious mind ആക്റ്റീവിലും ഇരിക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ഈ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്തൊക്കെ തരം ചിന്തകളാണോ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, അത് ഇങ്ങനെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ അത് തുടരുകയും അതിനനുസരിച്ചുള്ള മാനിഫെസ്റ്റേഷൻസ് ആയിരിക്കും നമുക്ക് നടക്കുന്നത്. അതിൽ പ്രത്യേകം പറയുന്നത്, രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എന്ത് തരം ചിന്തയാണോ നിങ്ങൾ കൊടുക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ നാളെയെ തീരുമാനിക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ഓവർ തിങ്കിങ്, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രാക്ടീസ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. വെറും രണ്ടേ രണ്ട് സെൻറ്റൻസ് ആണ്, അത് നിങ്ങൾ പറയാൻ ശ്രമിക്കുക കേട്ടോ. പറയേണ്ടുന്ന സെൻറ്റൻസ് ഇതാണ്: എൻ്റെ subconscious mind എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ subconscious mind എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാം എനിക്ക് അനുകൂലമായി സ്വാഭാവികമായി മാറിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാം എനിക്ക് അനുകൂലമായി സ്വാഭാവികമായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ രണ്ട് സെൻറ്റൻസാണ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മിനിമം ഒരു മൂന്ന് വട്ടമെങ്കിലും നിങ്ങൾ ഇത് ഞാൻ ഈ പറയുന്ന രണ്ട് അഫർമേഷൻസ് തന്നെ വെച്ചോളൂ, അതിനെ മൂന്ന് വട്ടം നിങ്ങൾ പറയുക. അതിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രോബ്ലംസിനും എൻ്റെ subconscious mind പരിഹാരങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണല്ലേ. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരുപാട് നെഗറ്റിവിറ്റീസ്, നിങ്ങളുടെ പ്രോബ്ലംസിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. അതിന് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓവർ തിങ്കിങ്സ്, അല്ലെങ്കിൽ ഈ പ്രോബ്ലംസൊക്കെ എങ്ങനെയായിരിക്കും എനിക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ അഫർമേഷൻസ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പറയുമ്പോൾ നിങ്ങളുടെ subconscious mind നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അതിനെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. എങ്ങനെ നിങ്ങളുടെ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. അല്ലാതെ നമ്മൾ ആ പ്രോബ്ലത്തിനെ കുറിച്ച് ഓർത്ത് തന്നെ ഇങ്ങനെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണെങ്കിൽ എനിക്ക് ഇത്രയും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചാണ് കിടക്കുന്നതെങ്കിൽ നമുക്കതിനെക്കുറിച്ചുള്ള ടെൻഷൻസും സ്ട്രെസ്സുമായിരിക്കും, അതിൻ്റെ നെഗറ്റിവിറ്റിയുമായിരിക്കും നെക്സ്റ്റ് ഡേ നമ്മൾ ക്യാരി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ ഇങ്ങനെ രീതിയിൽ മാറ്റുക. എനിക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നാൽ പോലും എൻ്റെ subconscious mind അത്രയും പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് സദാ എൻ്റെ subconscious mind കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് നമ്മൾ പതിയെ മാറും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചിരുന്നാലും അതൊക്കെ അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് എനിക്ക് അനുകൂലമായിട്ട് വളരെ നാച്ചുറലായും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നു എന്നും പറയുമ്പോൾ ഈ രണ്ട് അഫർമേഷൻസ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത് ഫസ്റ്റ് നിങ്ങളുടെ ആ ഒരു ഓവർ തിങ്കിങ് ആയിക്കോട്ടെ, ഒരു സിറ്റുവേഷൻ, മോശമായ ഒരു സിറ്റുവേഷൻ നേരിടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ഭയം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, അതിനൊരു മാറ്റം വരും. കാരണം നമ്മുടെ മനസ്സ് കുറച്ച് കോൺഫിഡൻ്റ് ആകാൻ തുടങ്ങും. നമ്മുടെ മൈൻഡ് കോൺഫിഡൻ്റ് ആകുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. അത് അതുപോലെ തന്നെ വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു മനസ്സാണ് നിങ്ങളുടേതെങ്കിൽ അതിന് ഒരു നിങ്ങൾക്കിത് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് എന്നല്ല ഞാൻ ഈ പറയുന്നത്, കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത്. മനസ്സ് കുറച്ച് ശാന്തമാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു സ്റ്റേബിൾ ആകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വളരെ നെഗറ്റിവിറ്റി, നമ്മളെ നെഗറ്റീവ് തോട്ട്സ് നമ്മൾ അലട്ടാതെ നല്ലൊരു ഉറക്കം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. കാരണം മനസ്സ് അത്രയും നമുക്ക് നല്ലൊരു ഹീലിംഗ് നമുക്ക് ലഭിക്കും, ഉറപ്പായിട്ടും ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യേണ്ടത് ഈ മൂന്ന് മൂന്ന് വട്ടം നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു seven days നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു പ്രെയർ എന്നോണം നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ സെൻറ്റൻസ് രണ്ട് സെൻറ്റൻസും മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്യുക. ഫസ്റ്റ് സെൻറ്റൻസ് മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്യുക, സെക്കൻഡ് സെൻറ്റൻസ് മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു seven days നിങ്ങൾ ഫോളോ ചെയ്ത് ഫസ്റ്റ് നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യൂ. നമ്മൾ പുതിയതായിട്ടൊരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് ഒരു seven days five days ഒക്കെ ചെയ്തിട്ട് നമുക്ക് എന്താണ് നമ്മുടെ ഉള്ളിലെ ആ ഒരു change എന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് ഒബ്സർവ് ചെയ്യാൻ ശ്രമിക്കൂ. ആ ചേഞ്ചിനൊത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്രാക്ടീസിനെ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ പ്രാക്ടീസ് ഞാൻ പറയുന്നതോ ഞാൻ സ്വയം എഴുതി ഉണ്ടാക്കിയ പ്രാക്ടീസസോ ഒന്നുമല്ല, ആ ബുക്കിൽ വ്യക്തമായി പറയുന്ന പ്രാക്ടീസസ് തന്നെയാണ്. ഇത് പ്യുവർലി നമ്മുടെ subconscious mind വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒരുപാട് സ്ട്രെസ്സും ഓവർ the problems ഇല്ലാത്ത ആരുമില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർ വെറുതെ അതിങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നതിലും നല്ലത് ഇതുപോലത്തുള്ള അഫർമേഷൻസിലൂടെ അതിനൊന്ന് ഓവർകം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്യുക. Thank you so much.